ഹായ്. മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. വേർത്ത് കുളിക്കും. ഞാൻ പെട്ടെന്ന് വേർത്ത് കുളിക്കും. വേർത്ത് ഒരുവിധമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണ്ണെഴുതേ. കണ്ണെഴുതി കഴിഞ്ഞാ ഇടയ്ക്ക് വാസ്ലിൻ എടുത്തിട്ട്, ഇടയ്ക്ക് നമ്മുടെ വാസ്ലിനൊക്കെ എടുത്തിട്ടേ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്നത് നല്ലതാ, ഒരു രസമായിരിക്കും. ഞാൻ പൊട്ട് വയ്ക്കാം. പൊട്ട് വെച്ചു കണ്ടോ? കിക്കി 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 പൊട്ട് വെച്ചു. അതങ്ങനെ ഇതാണ് വീട്ടിലൊക്കെ ഇടുന്ന ചെത്തിയ. അപ്പൊ അങ്ങനെ നമുക്ക് ഇതൊക്കെ ഇട്ട് ഫുഡ് കഴിക്കാൻ പോകും. സൂഫി മന്തി, സൂഫി മന്തി കഴിക്കാനായിട്ട് പോവാലോ. സൂഫി മന്തി കഴിക്കാം.
ഞാൻ ഈ പ്ലേറ്റില് മന്തിയും ചിക്കനൊക്കെ, മന്തി എടുത്തിട്ട് അതിലെല്ലാം പെട്ടൂലോ, മന്തിയും ചിക്കനും എന്നൊക്കെ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ. അതൊക്കെ എടുത്തിട്ട് പുറത്ത് വന്നിരുന്ന് മൈക്കൊക്കെ വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട് ഓണാക്കാൻ മറന്നു പോയിടോ. എന്നിട്ട് സംസാരിക്കുകയാണ്, വർത്തമാ വലിയ കാര്യമായിട്ടൊക്കെ വർത്താനം പറയുന്നുണ്ട്. ഒന്നും ഇതില് ശബ്ദം പതിഞ്ഞിട്ടില്ല, ചിത്രങ്ങൾ മാത്രമേ പതിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു, ഫ്രണ്ടിൽ ഇരുന്നിട്ടൊന്ന് കഴിക്കാന്ന് വിചാരിച്ചു. എപ്പോഴും ബെഡ് നമ്മള് ഡൈനിങ് ഹാളിലൊക്കെ ഇരുന്ന് കഴിക്കണതല്ലേ കണ്ടിരിക്കണത്. അപ്പൊ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നിരുന്നതാണ് കേട്ടോ. ഇപ്പൊ ഗേറ്റ് പൂട്ടി കെട്ടിയിരിക്കുന്നവരാരും വരില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഇരുന്നതാ. ഒരു അപ്പൊ എന്റെ വിയർത്ത് കുളിച്ചു ഒരു പരുവായി. പിന്നെ ഇത് തലേ ദിവസം ഏട്ടൻ വാങ്ങിച്ചു കൊണ്ട് വന്നതാണ് കേട്ടോ ഈ മന്തി, സൂഫി മന്തി എന്ന് പറഞ്ഞിട്ട്. എനിക്കൊന്ന് മന്തി കഴിക്കണം എന്നൊരു കൊതി തോന്നിയപ്പോ ഏട്ടനോട് പറഞ്ഞപ്പോ ഏട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാ. ഉം ഇന്നലെ രാത്രിയിൽ ഞാൻ കുറച്ച് കഴിച്ചു. പിന്നെ ഇപ്പൊ ഇന്നെടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇത്ര അധികം റൈസ് ഒന്നും ഞാൻ കഴിക്കില്ല കേട്ടോ, അതൊക്കെ എടുത്തു കൊണ്ടുവന്ന് വെക്കുന്നുള്ളൂ. പെട്ടെന്ന് മട്ടൂലോ ഈ ഇത്. ഞാൻ എന്നിട്ടേ മയോണൈസ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് എടുക്കണ്ട, ഇന്നലെ കഴിച്ചതല്ലേ മയോണൈസ് വെച്ചിട്ട് ഇന്ന് സാലഡ് എന്തായാലും കഴിക്കണം. അപ്പൊ ഇത്തിരി തൈരൊക്കെ ഇട്ടിട്ട് ഞാൻ കൊണ്ടുവന്നതാ. അപ്പൊ പക്ഷെ സാലഡിൽ കുറച്ച് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ നല്ല രസമായിട്ട് ഇരുന്ന് അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ്. എന്റെ എന്റെ വിചാരം എന്താണെന്നറിയോ, ഇതില് എല്ലാം പതിയുന്നുണ്ടല്ലോ, ഇനി രണ്ടാമതൊരു വോയിസ് ഓവർ ഒന്നും കൊടുക്കേണ്ടി വരില്ലല്ലോ എന്നൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുന്ന് ഇതാക്കാണ്. എന്തായാലും എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. പിന്നെ ഒറ്റയ്ക്കാവുമ്പോ നമ്മള് എങ്ങനെയായാലും ആരെങ്കിലൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളോട് വർത്താനം പറയുന്ന രീതിയിലൊക്കെ എനിക്കിരുന്ന് സംസാരിക്കാം, വർത്താനം പറയാം. പിന്നെ ടി വി കണ്ടിരുന്ന് ഫുഡ് കഴിക്കും. നിങ്ങൾ ഫുഡ് കഴിക്കണ നേരത്തൊക്കെയാണ് ഞാൻ എനിക്ക് ആരെങ്കിലും കൂട്ട് വേണം എന്നൊക്കെ എനിക്ക് തോന്നാറ്. വർത്താനം ഇങ്ങനെയൊക്കെ ഭക്ഷണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണ പോലെയല്ലേ. ആരെങ്കിലും ഭക്ഷണം കഴിക്കണ നേരത്ത് എനിക്ക് ആരെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ അല്ലാതെ വേറെ പണികൾ എടുക്കാനോ അല്ലെങ്കിൽ വേറെ വീട്ടിൽ ഞാനിപ്പോ ഒറ്റയ്ക്കാണെന്നോ അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല.
അങ്ങനെ ഫുഡ് കഴിക്കണ നേരത്തെ എനിക്ക് ഏട്ടൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് എനിക്ക് ഇങ്ങനെ തോന്നും. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് അപ്പൊ ഞാൻ പറയാണ് ഭയങ്കര ചൂട്, ഞാൻ അകത്തേക്ക് പോവാ എന്നൊക്കെ പറയണുണ്ട്. എൻ്റെ ഇടയിൽ സഹിക്കാൻ പറ്റണില്ല, കണ്ടോ, സഹിക്കാൻ പറ്റാണ്ടായി തുടങ്ങി ചൂട്. അപ്പൊ ഞാൻ പോവാന്ന് പറയാണ്, നമുക്ക് ഇവിടെ ഇരിക്കണ്ട, കുറച്ച് കഴിഞ്ഞാ പിന്നെ വെയിലെന്ന് വെച്ചാല് ഉച്ച നേരമായതുകൊണ്ടേ ഈ ഫ്രണ്ടിൽ നിന്നുള്ള വെയില് മുഖത്തേക്ക് അടിക്കുക. ഞാൻ വിചാരിച്ച പോലത്തെ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാന്നുള്ളത്. എന്താ ചെയ്യാ, വന്നിരുന്ന് പോയില്ലേ, പെട്ടുപോയില്ലേ എന്നുള്ള ഇതിലാണ് കേട്ടാ ഞാൻ ഇരിക്കണത്. പിന്നെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് പിന്നെ അതിന്റെ ഒരു രസമുണ്ടല്ലോ, എന്താ പറയാ. പിന്നെ ഈ സൂഫി ബിരിയാണി എന്ന് സൂഫി മന്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് അതിന് എനിക്ക് ഞാൻ വല്ലപ്പോഴൊക്കെ കേട്ടോ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഞാൻ കഴിക്കാറ്. കൂടുതലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഫുഡ് തന്നെയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ആരുടെയെങ്കിലും കൂടെ പുറത്തു പോകുമ്പോൾ, ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോകുമ്പോൾ, അല്ലെങ്കിൽ കസിൻസിൻ്റെ കൂടെ പുറത്തു പോകുമ്പോൾ, അല്ലെങ്കിൽ ഏട്ടൻ്റെ കൂടെ എപ്പോഴെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകുമ്പോഴേ ഞാൻ അങ്ങനെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴി ഇങ്ങനെ കഴിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന നാടൻ ഫുഡുകൾ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഫുഡുകൾ മാത്രമാണ് കേട്ടോ ഞാൻ കഴിക്കുക. അപ്പോൾ ചൂട് പറ്റണില്ല, എഴുന്നേറ്റ് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഉം ഇതാ അവിടെ ഒരു കാക്കയിരിക്കുന്നത് കണ്ടോ? ഞാൻ കൊടുത്ത സൂഫിയുടെ ബിരിയാണിയുടെ ബാക്കി കഴിച്ചുകൊണ്ടിരിക്കുക. ചിക്കൻ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് ചിക്കൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ കള ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മാംസമൊക്കെ കഴിഞ്ഞിട്ടില്ല എല്ല്, ബാക്കിയുള്ള എല്ല് മൊത്തം പാവം കുത്തി കുത്തി എടുത്ത് കഴിക്കുന്നത് കണ്ടോ? കുത്തി കുത്തി എടുത്ത് കഴിക്കുക. ഞാൻ അടുത്തേക്ക് ചെന്നത് പറന്നു പോവും, അടുത്തേക്ക് ചെന്നാലേ അത് പറന്നു പോവുമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ ഞാൻ ഇവിടെ തന്നെ നിന്ന് സംസാരിക്കണത്. നല്ല രസമുണ്ടല്ലേ പാവം കഴിക്കണത് കാണാൻ, അതൊരു രസം. ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട് കാണുന്ന സീനുകളാണ് കേട്ടോ അത്. അപ്പൊ ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കാക്കോട് ചോദിക്കായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു സൂഫി മന്തി എന്ന് ചോദിക്കായിരുന്നു. കണ്ടോ പറന്നു പോയി, കണ്ടോ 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 കണ്ടോ. ഇവന് കിട്ടിയില്ല, ഇവൻ വന്നപ്പോ ലേറ്റായി. അപ്പോ ദാ കണ്ടോ, ഇവൻ വന്നപ്പോ ലേറ്റായി. അപ്പൊ സാരില്ല, വേറെ ദിവസം തരാട്ടോ സൂഫി മന്തി. അപ്പൊ മറ്റവൻ കഴിച്ചതിൻ്റെയൊക്കെ ബാക്കി ഇങ്ങനെ പാവം അത് മണത്ത് മണത്ത് ഇങ്ങനെ നടക്കാണ്. വാഷിംഗ് മെഷീനിലെ തുണികൾ ഇട്ടിട്ടുണ്ട്, അപ്പൊ അത് കഴുകണ്ട, അപ്പൊ അത് നോക്കുക. ഇപ്പം ഇപ്പൊ ലേറ്റായി, ഉം വെള്ളം പറ്റി. ഉം ഇത് സെമിയായി കാരണേ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തിരിക്കണം, വെള്ളം തിരിക്കണം, എടുക്കണം, ഇതൊക്കെ അങ്ങനത്തെ ഓരോരോ പണികളാ. നല്ല രസല്ലേ വെള്ളം വീണ് കാണാൻ. അപ്പൊ നമുക്ക് പോവാം, വെള്ളമൊക്കെ നിറയട്ടെ, തുണികളൊക്കെ തോരയിടാനുണ്ട്, കുറച്ച് പണികൾ ഇങ്ങനെ നടക്കെടുക്കണു. അവിടെ ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ.
അങ്ങനെയല്ല ഞാൻ തുണികളെല്ലാം വാഷിംഗ് മെഷീനിൽ നിന്ന് ഡ്രയറിൽ നിന്ന് എടുത്തിട്ട് പുറ മുകളിൽ കൊണ്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അവിടെ ചെന്നപ്പോഴാണ് ഒരു നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. നല്ല മഴക്കാരുണ്ട്, ചെടികളൊക്കെ കണ്ട് വാടി കരിഞ്ഞിങ്ങനെ നിൽക്കണത്. അപ്പൊ ഞാൻ തുണി വേഗം നോക്കൂ വിരിച്ചിട്ടു. ഇനിയിപ്പോ അങ്ങനെ നല്ല കാറ്റത്തെങ്ങാനും ഉണങ്ങിയാലായി. എന്താ വെച്ചാലേ എനിക്ക് രാവിലെ ഞാൻ സത്യം പറയാലോ ഞാൻ മറന്നുപോയി. അപ്പൊ കുറേ തുണികളുണ്ട് ഇനിയും കഴുകാ കഴുകിയിടാനൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും മഴ പെയ്യായിരിക്കും. മഴ പെയ്യട്ടെ, പെയ്യുമ്പോ പെയ്യണ മഴ പെയ്യട്ടെ, നമുക്ക് കുഴപ്പമില്ലല്ലോ. പെ മഴ പെയ്യട്ടെ എങ്ങനെ പെയ്യട്ടെ എന്ന് പറയണ പോലെയാണല്ലോ. അപ്പൊ ഓരോ തുണികളൊക്കെ എടുത്തു, ഇനിയും ഡ്രയറിൽ ഇട്ടിട്ടുണ്ട്, ഇനി അലക്കാൻ കിടക്കണു. എന്താ വെച്ചാല് കുറച്ച് ഞാൻ പറഞ്ഞില്ല ഒരാഴ്ചയായിട്ട് ഞാൻ വീട്ടിലത്തെ ഒറ്റ പണികളും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഈ പണി ഇതൊക്കെ ഇങ്ങനെ മുകളിൽ കൊണ്ടിടാനൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ശരീരം അനക്കാണ്ട്. ഇപ്പൊ ഇപ്പോഴാണ് ഇത്തിരി ബ്ലീഡിങ് ഒക്കെ കുറഞ്ഞപ്പോഴാണ് ഈ ഓരോരോ പണികൾക്കൊക്കെ ആയിട്ട് ഞാൻ നടക്കണത്. അപ്പം ഇങ്ങനെ അല്ലെങ്കിൽ വെച്ചാലേ പിന്നെ വീണ്ടും വേസ്റ്റ് കൂടി ഇങ്ങനെ കിടക്കുകയെ, വീട്ട് വീട്ടിലൊരു ഡേർട്ടി ഫീൽ ചെയ്യും. അല്ല അങ്ങനെ തന്നെ അടിക്കല് തുടക്കലില്ല അപ്പൊ അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഓരോന്നൊക്കെ അതായത് നിലത്ത് വീഴുന്നുണ്ട് എന്റെ. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഇന്ത്യ കിടക്കണം വീണ്ടും. അപ്പൊ ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണമൊക്കെ വീഴും, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് എടുത്താൽ മതിയല്ലോ, അത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെ ഇട്ടു. ഇനിയും തോരയിടാൻ വീണ്ടും കിടക്കാണ് കേട്ടോ. ആ അപ്പൊ ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങള്. തുണികളെല്ലാം തോരയിടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നാളെ കാണാട്ടോ നമുക്ക്, നാളത്തെ വിശേഷങ്ങളായിട്ട്. ഇത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇപ്പൊ ഇത്ര കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. ഇനി ബാക്കി കുറച്ച് വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പൊ tata bye. Achintya Prasad family vlog signing off. Tata bye.
തുണികളെല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞ് ഞാൻ ദേ സൂപ്പർ മഴ കേട്ടോ, നല്ല അടിപൊളി മഴ. ഞാനത് അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഞങ്ങളുടെ ഇവിടെ മഴ പെയ്തേ, സൂപ്പർ മഴ. സൂപ്പർ മഴ എന്ന് പറഞ്ഞാൽ ഒന്ന് കുളിർന്നു അത്രേ തന്നെ കേട്ടോ. എന്നാലും നന്നായി പെയ്യുന്ന മഴ നല്ല കനത്തിൽ തന്നെ പെയ്യുന്നുണ്ടേ. കണ്ടോ, അടിപൊളി അടിപൊളി മഴ.